SHIJI'S LIFE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ആയിട്ടാട്ടോ കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് നൈറ്റി ഉണ്ട്, നൈറ്റിയുടെ മെറ്റീരിയൽ ഉണ്ട്, ചുരിദാറിൻ്റെ മെറ്റീരിയൽ ഉണ്ട്, അല്ലാതെ കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാവേ. ആദ്യം കാണിക്കുന്നത് നൈറ്റിയാണ്. ഇത് XXL സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നൈറ്റിയാണ്. നല്ല ലെങ്ത്തും വണ്ണമൊക്കെ കിട്ടുന്നതാണ്. ഇത് റീവാട മെറ്റീരിയൽ ആണ് കേട്ടോ. റീവ മെറ്റീരിയൽ വെച്ചിട്ട് നമ്മുടെ ഇവിടെ തന്നെ ഷോപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത നൈറ്റിയാണ്. റെഡിമെയ്ഡ് അല്ല കേട്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത നൈറ്റിയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 190 രൂപയുള്ളൂ കേട്ടോ. 190 രൂപ. നല്ല മെറ്റീരിയലാണ്. ഇത് കഴുകിയ ചുരുങ്ങോ വളറുവോ അങ്ങനെയൊന്നുമില്ല. പിന്നെ കോട്ടൺ ആയതുകൊണ്ട് ചിലപ്പോൾ ഫസ്റ്റ് വാഷിന് ഒരു ശകലം കളറൊക്കെ പോകും. പക്ഷെ എന്നാലും തുണിക്ക് കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല. അപ്പം ഇതാണ് ഒരെണ്ണം. അടുത്തത് ഈ ഒരു മോഡല്, ഇങ്ങനെ ഈ രണ്ട് സൈഡില് ഇത് 190 ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത്. റേറ്റ് മാറുമ്പോൾ ഞാൻ പറയാവേ. ഇത് നല്ല ലെങ്ത് ഉണ്ട്, 53 ഇഞ്ച് ലെങ്തോളം ഉണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് ഇത് ഇങ്ങനെ പ്ലീറ്റ് ഉള്ള മോഡലാണ് എല്ലാം തന്നെയും വരുന്നത്. ഇത് അതിൻ്റെ വേറൊരെണ്ണം 190 രൂപ. അടുത്തത് കുറച്ച് മെറ്റീരിയൽസ് ആണ്. ഇതേ മെറ്റീരിയൽ തന്നെ റീവാണ് തന്നെ മെറ്റീരിയലാണ് ഇത് വരുന്നത്. നമ്മൾ 140 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് മൊത്തത്തോടെ വേണമെങ്കിൽ മേടിച്ചോണ്ട് പോകാം. കടയിലൊക്കെ വെച്ച് സെയിൽ ചെയ്യുന്നവർക്ക് നല്ലതാണ്. വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുന്നവർക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് നല്ലതൊക്കെയാണ് കേട്ടോ. ഇത് അടുത്ത ഡിസൈന് 140 മെറ്റീരിയലിന്, സ്റ്റിച്ച് ചെയ്തതിന് 190 രൂപ. ഇത് മറ്റൊരെണ്ണം റീവാട മെറ്റീരിയലാണ്. ഇത് വേറൊരെണ്ണം, ഇത് അതിൻ്റെ വേറൊരെണ്ണം. ഇതെല്ലാം മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിങ്ങനെ നേരെ താഴോട്ട് ലൈൻ വരുന്നത്. ഇത് രണ്ടും മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പൊ ഇത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് കോട്ട് സെറ്റ് പോലെയൊക്കെ തയ്ച്ചിടാവുന്നതാണ്. 140. ഇത് വേറെ ഒരെണ്ണം, വേറെ ഡിസൈൻ മെറ്റീരിയൽ. ഇതും അതെ, ഇതും അതെ. ഇത് നമ്മൾ നേരത്തെ ഒരെണ്ണം കാണിച്ചതാണ്, അതിന്റെ രണ്ട് പീസുണ്ട്. ഇത് ഇത് നമ്മൾ ആദ്യം ഒന്ന് കാണിച്ചതാണ്, അതിൻ്റെയും 2 പീസുണ്ട്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഒരു നൈറ്റി കണ്ടായിരുന്നു. ഇത് ഒരു പീസ് നമ്മൾ കാണിച്ചെന്ന് തോന്നുന്നു. അടുത്തത് വരുന്നത് നമ്മൾ ഈ സെറ്റിന്റെ പാവാടയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാണ് മെറ്റീരിയൽ. ഇത് വരുന്നത് 9 മീറ്റർ ഉണ്ട്, 9.5ഓളം ഉണ്ട്. പക്ഷെ നമുക്ക് 8 മീറ്റർ കൂട്ടിയാൽ മതി കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഇത് ഇങ്ങനെയാണ് വരുന്നത്. പാവാടയൊക്കെ തയ്ക്കാനും നല്ലതാണ്, സാരിയായിട്ട് യൂസ് ചെയ്യാനും നല്ലതാട്ടോ. ഇതുപോലെ ചെക്കായിട്ട് വരുന്നതാണേ. ഇതാണ് ഇതിന്റെ അടിവശം വരുന്നത്. അടിവശം കണ്ടല്ലോ, മൊത്തത്തോടെ കാണുന്നില്ലെന്ന് തോന്നുന്നു. ഇത് മീറ്റർ നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു മീറ്ററിന് 50 രൂപ. ഇതിന്റെ 8 മീറ്റർ ഉണ്ട്. പിന്നെ ഇതും 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 1 2 3 4 5, 5.5 മീറ്ററോളം ഉണ്ട്. നമുക്കിത് 5 മീറ്റർ കൂട്ടിയാൽ മതി. ഇത് ബ്രൊക്കേഡിന്റെ പോലത്തെ തുണിയാണ്. ഇത് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം, പട്ടുപാവാടയൊക്കെ ബ്ലൗസായിട്ട് സ്റ്റിച്ച് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാവേ. ഇതതിൻ്റെ വേറൊരു ഡിസൈൻ. ഇത് വന്നിട്ട് എത്ര മീറ്ററാന്ന് ചോദിച്ചാൽ ഒന്നുകൂടെ നോക്കണം. 1 2 3 4 5 6 7 8. ഇത് 8 മീറ്ററും ഇത്രയും മിച്ചമുണ്ട്. എന്നാലും 8 മീറ്റർ കൂട്ടിയാൽ മതി. ഇതും 50 രൂപയാണ് മീറ്ററിന് വരുന്നത്. ഇത് മൊത്തത്തോടെ എടുക്കണം, നമ്മളിത് മുറിച്ച് കൊടുക്കുന്നതല്ല കേട്ടോ. ഈ പീസുകൾ, അതായത് റണ്ണിങ് സ്റ്റിച്ച് കാണിച്ചതെല്ലാം അല്ല, റണ്ണിങ് മെറ്റീരിയൽ തെറ്റിപ്പോയി. റണ്ണിങ് മെറ്റീരിയൽ കാണിച്ചതെല്ലാം നമ്മൾ ഈ മൊത്തത്തോടെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് വന്നിട്ട് ഒരു നൈറ്റിയാണ്. നമ്മൾ ഇതിന്റെ മെറ്റീരിയൽ കാണിച്ചായിരുന്നു, പക്ഷെ നൈറ്റി സ്റ്റിച്ച് ചെയ്തത് ഈ ഒരൊറ്റ പീസേ ഉള്ളൂ. ഇത് വണ്ണം, അതായത് നല്ല വണ്ണം ഉള്ളവർക്ക് ഇത് ഒരു 5XL ഒക്കെ കാണും തോന്നുന്നു. 5XL ഒക്കെ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടത്തില്ല. അപ്പൊ ഞാനിത് ഇങ്ങനെ തയ്ച്ച് വെച്ച നൈറ്റിയാണ്. ഇത് നല്ല വണ്ണമുണ്ട്. വണ്ണം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ നല്ല വണ്ണം ഉള്ളവർക്ക് ഇടാൻ പറ്റുന്നത്. ഇത് ഇത്രയും 27 ഒരു വശത്ത് നമ്മളിതിന് കാണുന്നത്. അത്രയും വണ്ണം ഉള്ളവർക്ക് ഇടാം. ഇതും 190 രൂപയാണേ. ഇനി നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് ആണ് കാണുന്നത്. ഇതാണ്. ഇത് 299 രൂപയേ ഉള്ളൂ. ഇത് ഷോളും പാൻറ്റും എല്ലാം ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ്. കണ്ടല്ലോ, ഇത് ഒരു ഗ്രേ കളറാണ് ഇതിന്. ഇതാണ് ഇതിന്റെ യോക്ക് ഭാഗം വരുന്നത്. 299 രൂപ. ഇത് വേറൊരെണ്ണം. ഇതിന് എന്നാന്ന് വെച്ചാൽ ചെറിയൊരു കളർ ഫെയ്ഡ്. ഇതും ഒരേ മെറ്റീരിയൽ തന്നെയാണ്. പാൻറ്റും ഷോളും എല്ലാം വരുന്നത് ആ ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തൊരു ചെറിയൊരു കളർ വ്യത്യാസം വന്നായിരുന്നേ, കാണിച്ചു തരാം. ആ ഇത് കണ്ടോ, ഇവിടെ ഒരു കളർ ഫെയ്ഡ് ആയതുപോലെ ഈ ഒരു ഭാഗത്ത്. ഇത് 299 രൂപയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വാട്സപ്പ് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അപ്പം ആൾക്കാരിലേക്ക് കൂടുതൽ എത്തണമെങ്കിൽ ലൈക്ക് ചെയ്ത് കാണുക. അപ്പം കൂടുതൽ പേർക്ക് കാണാൻ പറ്റുമല്ലോ. ഇനി ഇതും ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഇത് 299 രൂപയുള്ളൂ. കാരണം ഇത് എന്നാ കുഴപ്പമെന്ന് വെച്ചാൽ ടോപ്പും പാൻറ്റും കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട്. ഇത് യോക്ക് പോർഷനാണ്. ഇത് ഇങ്ങനെ ഇതിൻ്റെ അടിഭാഗവും വരുന്നത്. അതിൻ്റെ ബോട്ടം പീസാണ് ഇത് വരുന്നത്. പക്ഷെ ഇതിൻ്റെ ഷോൾ ഒരു ഡിഫറെൻറ്റ് കളറാണ്. ഇതിൽ നിന്നൊരു ശകലം വ്യത്യാസപ്പെട്ടിട്ടുമാണ്. അത് തന്നെയല്ല, ഷോള് അവിടെ ഇവിടെയൊക്കെ കളർ ഫെയ്ഡ് ആയതുപോലെ ഉണ്ട്. നമുക്ക് ഇതിനകത്ത് കാണത്തില്ല, പക്ഷെ ഉണ്ട്. ഈ ഷാൾ അത്ര നല്ലതല്ല, എങ്കിലും കുഴപ്പമില്ല, യൂസ് ചെയ്യാം. അതിന് 299 രൂപ. ഇതിന് പാൻറ്റും ടോപ്പും കൂട്ടിയാൽ മതിയേ. ഈ ഷോൾ നമുക്ക് യൂസ് ചെയ്യുന്നവർക്ക് ചെയ്യാം, അല്ലാത്ത അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ട് ഇത് മാത്രം ഇതിനകത്ത് കണക്ക് പെടുത്തിയാൽ മതിയേ. ഇനി ഇത് മറ്റൊരു പീസാണ്. ഇതിനെന്നാ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിനൊരു കുഴപ്പമില്ല, പക്ഷെ ഇതിന് ഷോളില്ല, ഷോള് മിസ്സിങ് ആയിപ്പോയി. ഇത് ഇങ്ങനെ വരും. നല്ല ലെങ്ത് ഒക്കെ ഉള്ളത് തന്നെ. 46-47 ഇഞ്ച് ലെങ്ത് കിട്ടും. ബോട്ടം വരുന്നത് ഈ റെഡ് പീസാണ്. ഇതിൻ്റെ ഈ റെഡാണേ. ഇത് വരുന്നത് 199 രൂപ കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ കോട്ടൺ ഒന്നും അല്ല കേട്ടോ, ഇത് ഇങ്ങനെ ഒരു സിൽക്ക് മോഡലാണേ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവർ വാട്സപ്പ് കോണ്ടാക്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. Okay, thank you.